Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് മുളക് ബജിയാണ്. ചായയുടെ കൂടെ നമുക്ക് വൈകുന്നേരമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് ബജി തയ്യാറാക്കിയെടുക്കാം. ഇതിനു മുമ്പ് ഞാൻ ഫില്ലിങ് വെച്ചൊരു മുളക് ബജി തയ്യാറാക്കി അപ്ലോഡ് ചെയ്തപ്പോൾ നല്ലൊരു ഫീഡ്ബാക്കായിരുന്നു കിട്ടിയത്. ഇത് സാധാ നമുക്ക് നല്ല ബലൂണ് പോലെ വീർത്ത് വരുന്ന മുളക് ബജി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതിനോട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മുളക് ബജി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 5-8 മുളക് നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എടുക്കുന്ന മുളക് നല്ല എരിവൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാൻ മുളകിൻ്റെ രണ്ടറ്റവും മുറിഞ്ഞു പോകാതെ അതിൻ്റെ നടുഭാഗം മാത്രം ഒന്ന് പിളർന്നതിന് ശേഷം അതിനുള്ളിൽ എടുക്കാൻ പറ്റുന്ന കുരുവെല്ലാം എടുത്ത് മാറ്റാവുന്നതാണ്. ആ നാര് ഉൾപ്പെടെ നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുളക് എടുത്തതിന് ശേഷം അതിൻ്റെ അറ്റം ഒന്ന് പിളർന്നതിന് ശേഷം നല്ല തിളച്ച വെള്ളത്തിലേക്ക് 1 മിനിറ്റ് ഒന്ന് ഇട്ടതിന് ശേഷം വെള്ളമെല്ലാം വെള്ളത്തിൽ നിന്ന് അത് എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കുന്ന വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം വെള്ളം ഒന്ന് തോർത്തി നമുക്കെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ നടു പിളർന്നതിന് ശേഷം എടുക്കാൻ പറ്റുന്ന കുരുക്കളെല്ലാം ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ രണ്ട് സൈഡും ഒക്കെ മുറിഞ്ഞു പോകും. അത് ഒഴിവാക്കാനെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന കുരുവെല്ലാം അതിനകത്ത് നിന്ന് മാറ്റിയെടുക്കാം. അപ്പം എടുത്തു വെച്ചിരിക്കുന്ന മുളകെല്ലാം ഞാനിങ്ങനെ നടു പിളർന്നതിന് ശേഷം കുരു എടുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം മുളക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനെ കൊണ്ട് മുക്കി പൊരിച്ചെടുക്കാനുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി 1 കപ്പ് കടലപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇടഞ്ഞെടുക്കണം. അതിന് കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാറാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ 1 കപ്പാണ് എടുക്കുന്നത്. അത് കുറേശ്ശെ ഇട്ടിട്ടാണ് ഒന്ന് ഇടഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പൊടി ഇടഞ്ഞെടുത്തു. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതാണ്. അതിനുശേഷം ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണിനടുത്ത് കായപ്പൊടിയാണ്.
ഇനി ഇതിലേക്ക് ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് അരഞ്ഞിരിക്കണം.
ഈ പൊടിയെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ഒന്ന് കലക്കിയെടുക്കാം. നല്ല തിക്കായിട്ടുള്ള ബാറ്ററായിട്ട് വേണം ഇത് കലക്കിയെടുക്കാനെ കൊണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചതിന് ശേഷം ബാറ്റർ ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അത് നമ്മൾ മുളക് ഈ ബാറ്ററിലേക്ക് ചേർത്ത് മുക്കി പൊരിച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് ഇളക്കി എടുത്താൽ മതി, ആദ്യമേ ചേർക്കണ്ട. അപ്പോൾ ഇതും സോഡാപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് ബജിക്ക് കറക്റ്റായിട്ട് ഇത് ടെസ്റ്ററായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഇതിലേക്ക് ഒരു സ്പൂൺ ഇട്ടിട്ട് ആ സ്പൂണ് ഒന്ന് നോക്കിയാൽ മതി. ആ സ്പൂണിങ്ങനെ മുക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ബാറ്റർ നന്നായിട്ട് ലൂസായിട്ട് തന്നെ താഴെ പോവുകയും ആ സ്പൂണിൽ അത് പിടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ആദ്യമേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഇപ്പം അരിയെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന ഓരോ മുളക് ഇട്ട് നന്നായിട്ട് ബാറ്ററുമായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. മുളക് ബാറ്ററി നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഓരോന്നായിട്ട് എണ്ണയ്ക്കകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇവിടെ ഞാനൊരു 3 മുളകാണ് ഇപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിപ്പം ഒരു സൈഡൊക്കെ ഒന്ന് മൂത്ത് വരുവാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മുളകൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഒരു മീഡിയം ലെവലിലേക്ക് വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് കരിഞ്ഞു പോകും. നമ്മുടെ ബാറ്ററൊക്കെ കറക്റ്റായിട്ട് നമുക്കൊന്ന് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ അങ്ങനെ ആ എണ്ണയ്ക്കതിൽ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഒന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ നോക്കുക, നമ്മൾ ഇട്ട് കൊടുത്തതിൻ്റെ തൊട്ടെല്ലാം നന്നായിട്ട് വീർത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതേപോലെ എടുത്തു വെച്ചിരിക്കുന്ന മുളകെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ചൂട് ചായക്കൊപ്പം നല്ല മുളക് ചമ്മന്തിയോടൊപ്പം കഴിക്കാനൊക്കെ കൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.